അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലക്ഷങ്ങൾ മുടക്കിയിട്ടും സിഹ്ർ ബാത്തിലാകുന്നില്ലേ? എന്താണ് ഇതിന്റെ യഥാർത്ഥ കാരണം? പലരും സിഹ്ർ ബാധിച്ചു എന്ന് കരുതി മന്ത്രവാദികളുടെയും തട്ടിപ്പുകാരുടെയും പിന്നാലെ നടന്ന് ലക്ഷക്കണക്കിന് രൂപയാണ് പാഴാക്കുന്നത്. എന്നിട്ടും യാതൊരു മാറ്റവും കാണാത്തതിന് പിന്നിലെ സത്യങ്ങൾ ഇവയാണ്. തട്ടിപ്പുകാരുടെ കച്ചവടം. നിങ്ങൾ പോകുന്ന മന്ത്രവാദിക്ക് നിങ്ങളുടെ പ്രയാസം മാറുന്നതിനേക്കാൾ താൽപ്പര്യം നിങ്ങളുടെ പണത്തിലാണ്. അടുത്ത ആഴ്ച മാറിക്കോളും, കുറച്ചുകൂടി പണം വേണം എന്ന് പറഞ്ഞ് അവർ നിങ്ങളെ വഞ്ചിക്കുകയാണ്. സിഹ്റിനെ സിഹ്ർ കൊണ്ട് മാറ്റാൻ ശ്രമിക്കുന്നത് അള്ളാഹു നിരോധിച്ച വഴികളിലൂടെ മറ്റൊരു ദുർമന്ത്രവാദം വഴി സിഹ്ർ മാറ്റാൻ ശ്രമിച്ചാൽ അത് ഒരിക്കലും ബാത്തിലാവില്ല. അത് പ്രശ്നങ്ങൾ വർദ്ധിക്കുകയേയുള്ളൂ. നമ്മുടെ ജീവിതത്തിലെ പാവങ്ങൾ അള്ളാഹുവിനോട് കൂറില്ലാതെയും നിസ്കാരം പോലുള്ള നിർബന്ധ കർമ്മങ്ങൾ ഒഴിവാക്കിയും ചെയ്യുന്ന ഒരു ചികിത്സയും ഫലിക്കില്ല. അള്ളാഹുവിന്റെ കാവൽ ലഭിക്കണമെങ്കിൽ നാം അവനിലേക്ക് മടങ്ങണം. അസൂയയും കുടുംബ കലഹവും മന്ത്രവാദികൾ പലപ്പോഴും പറയും, നിങ്ങളുടെ കുടുംബത്തിലുള്ള ആരെങ്കിലും ചെയ്തതാണ് എന്ന്. ഇത് വിശ്വസിച്ച് സ്വന്തം ബന്ധുക്കളോട് പിണങ്ങുന്നത് സിഹ്റിനേക്കാൾ വലിയ ദോഷം ചെയ്യും. ശരിയായ രീതിയിലുള്ള റുഖ്യയുടെ കുറവ്, നബിതങ്ങൾ പഠിപ്പിച്ച ഖുർആൻ സൂക്തങ്ങൾ കൊണ്ടുള്ള ചികിത്സയ്ക്ക് പകരം അന്യമായ തകിടുകൾക്കും നൂലുകൾക്കും പിന്നാലെ പോകുന്നത് വഴി നിങ്ങളുടെ ശിർക്കിലേക്കാണ്. നിങ്ങളുടെ വഴി ശിർക്കിലേക്കാണ്. അള്ളാഹുവിൽ പങ്കുചേർക്കൽ എത്തുന്നത് എന്നാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ലക്ഷങ്ങൾ മന്ത്രവാദികൾക്ക് നൽകുന്നതിന് പകരം സ്വന്തം വീട്ടിൽ അള്ളാഹുവിനെ ഓർക്കുക. സൂറത്തുൽ ബഖറ പതിവായി ഓതുക. 5 നേരത്തെ നിസ്കാരത്തിന് ശേഷം അള്ളാഹുവിനോട് നേരിട്ട് കരഞ്ഞു പ്രാർത്ഥിക്കുക. രോഗശമനം നൽകുന്നവൻ ലക്ഷങ്ങൾ വാങ്ങുന്ന മന്ത്രവാദിയല്ല, സർവശക്തനായ അള്ളാഹുവാണ്. അള്ളാഹു നമ്മുടെ പണത്തിലും ജീവിതത്തിലും ബർക്കത്ത് നൽകുമാറാവട്ടെ. ഇത്തരം തട്ടിപ്പുകാരിൽ നിന്നും തിന്മകളിൽ നിന്നും നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.